പോലീസിനെ പോലും നോക്കുകുത്തിയായിക്കൊണ്ട് ചട്ടമ്പിത്തരം നടത്തുന്ന വിധത്തിലേക്ക് നമ്മുടെ യൂണിവേഴ്സിറ്റികൾ മാറിയെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു പൊളിച്ചെഴുത്ത് ആവശ്യമാണ്. ഈ രീതിയിൽ വിദ്യാർത്ഥികൾക്ക് ആർക്കും തന്നെ രാഷ്ട്രീയം നടത്താൻ കഴിയില്ല. കേരള യൂണിവേഴ്സിറ്റിയുടെ വി സി പറഞ്ഞിരിക്കുന്നത് അക്ഷരാഭ്യാസമില്ലാത്തവർ സെനറ്റിൽ വന്നാൽ അവനെയൊന്നും ഞാൻ വകവയ്ക്കില്ലെന്നാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? പെൺകുട്ടികളെ വിളിപ്പിക്കുന്ന മുദ്രാവാക്യം എന്താ? കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. ഇത് വിദ്യാർത്ഥികൾ തമ്മിൽ പറയുന്നതല്ല, അധ്യാപകനോടാ പറയുന്നത്. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ തന്നെ പറയുകയാണ് ഗുണ്ടകളെ കോളേജുകളിൽ പ്രവേശിപ്പിക്കുകയാണ്. ഇത് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ മാത്രമല്ല, നമ്മുടെ പ്രൊഫസർ സരസു അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അവർ പ്രക്ഷോഭം നടത്തുമ്പോൾ രണ്ട് വിധത്തിലാണ് അവർ പ്രക്ഷോഭം. ഒന്ന് സിറ്റ് ഇൻ സ്ട്രൈക്കും പിന്നെ ഒന്ന് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് വൃത്തിയാക്കലുമാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. തുടർച്ചയായ ഇരുപത്തിയാറാം തവണയും കണ്ണൂർ സർവകലാശാല പിടിച്ചെടുത്തിരിക്കുകയാണ് എസ് എഫ് ഐ. ചരിത്രത്തിൽ ആദ്യമായി രണ്ട് ജില്ലാ പ്രതിനിധികളെ യു ഡി എഫിനും ലഭിച്ചിരിക്കുകയാണ്. എന്നാൽ ആ തിരഞ്ഞെടുപ്പിന് ശേഷം വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ ഉയർന്നു വരികയാണ്. അതിനു മുമ്പ് വലിയ രീതിയിലുള്ള സംഘർഷവും ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. യഥാർത്ഥത്തിൽ എസ് എഫ് ഐ ഇത്തരത്തിലുള്ള ഈ ഒരു രാഷ്ട്രീയത്തെ, അതായത് കലാലയ രാഷ്ട്രീയത്തെ മറ്റൊരു രീതിയിലേക്ക് വഴിമാറ്റി വിടുകയാണോ? തിരുവനന്തപുരം ലോ അക്കാദമിയിൽ ഉൾപ്പെടെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന സംഘർഷങ്ങൾ എന്താണ് സൂചിപ്പിക്കുന്നത്? ഇങ്ങനെയാണോ കലാലയ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? എന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് എം എസ് വേണുഗോപാൽ. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ കലാലയ രാഷ്ട്രീയത്തിലൂടെ മുമ്പോട്ട് വന്ന ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ കേരളം ഭരിക്കുന്നവരുൾപ്പെടെ അല്ലെങ്കിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രധാനികളായിട്ടുള്ള നേതാക്കന്മാരുൾപ്പെടെ കലാലയ രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്നവരാണ്. പക്ഷേ ഇന്നത്തെ കലാലയ രാഷ്ട്രീയം പ്രത്യേകിച്ച് അതൊരു സംഘർഷ ഭൂമിയായിട്ട് മാറുന്നു എന്നുള്ളത് നമ്മുടെ യൂണിവേഴ്സിറ്റികളെ തകർക്കുന്ന ഒരു രീതിയിലേക്ക് മാറില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം നടന്ന സംഭവം അതൊക്കെ വളരെ ഒരു മറ്റൊരു തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ബാലിശമായ കാര്യങ്ങളാണ്.
കണ്ണൂരിൽ
ബാലറ്റ് പേപ്പറുമായി ഇറങ്ങി ഓടുക, അത് തട്ടിപ്പറിച്ചുകൊണ്ട് പോവുക എന്നൊക്കെ പറയുന്നത് എത്ര ബാലിശമായ കാര്യമാണ്.
തീർച്ചയായിട്ടും ഇന്ന് കലാലയ രാഷ്ട്രീയം കലാപരാഷ്ട്രീയമായി മാറിയിരിക്കുന്നു. വിദ്യാഭ്യാസം വിദ്യാഭാസമായി മാറിയിരിക്കുന്നു. ഇത് വലിയ ഒരു കേരള പിന്നെ അന്തരീക്ഷത്തിൽ കേരളത്തിൻ്റെ ഭാവിക്ക് ദോഷം വരുന്ന ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ നിലവാരം ഇന്ന് ഇടിഞ്ഞു പോയിരിക്കുന്നു. കേരളത്തിലെ ഈ സർട്ടിഫിക്കറ്റുകൾ പോലും, കേരളത്തിലെ യൂണിവേഴ്സിറ്റിയുടെ ഒരു കാലത്ത് കേരള യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അപാരമായ വിലയായിരുന്നു അന്തർദേശീയ തലത്തിൽ പോലും.
അതെ,
ഫോറിൻ യൂണിവേഴ്സിറ്റികളിൽ പോലും വലിയ നിലവാരമുള്ളതായി കണക്കാക്കിയിരുന്ന സർട്ടിഫിക്കറ്റുകൾ ഇന്ന് വിലയില്ലാതായിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം നമ്മുടെ വിദ്യാർത്ഥി രാഷ്ട്രീയം അധപ്പതിച്ചു പോയിരിക്കുന്നു. അത് വെറും ചട്ടമ്പിത്തരവും മാടമ്പിത്തരവുമായി മാറിയിരിക്കുന്നു. നമ്മൾ എന്തിനു വേണ്ടിയാണോ ഇടതുപക്ഷവും മറ്റ് പുരോഗമന ശക്തികളും സമരം ചെയ്തിട്ടുള്ളതും പ്രസ്ഥാനങ്ങൾ നയിച്ചിട്ടുള്ളതും, അതിന് വിരുദ്ധമായ ചില കോപ്രായങ്ങളാണ് ഇന്ന് യൂണിവേഴ്സിറ്റികളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല ഈ
നമ്മുടെയൊക്കെ ചെറുപ്പ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് പിന്നെ സുരേഷ് കുറുപ്പൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ആരാധ പുരുഷന്മാർ. അതുപോലെ തന്നെ ചെറിയാൻ ഫിലിപ്പ്, ഇവരൊക്കെ ആയിരുന്നു ആ കാലഘട്ടത്തിലെ നേതാക്കൾ. അവരൊക്കെ ഒരു മാന്യത പുലർത്തിയിരുന്നു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ. അക്രമത്തിന് പകരം അവർ കലാപരമായത് സാംസ്കാരികപരമായ ഉന്നമനങ്ങളാണ് ആ കാലത്ത് പ്രദർശിപ്പിക്കുന്നത്.
അതെ,
കുട്ടികളെ മാനസികമായി പിന്നെ കയ്യിലെടുക്കുക, കലാമേന്മ കൊണ്ട്, സാഹിത്യമേന്മ കൊണ്ട്, നല്ല വാക്കുകൾ കൊണ്ട്, നല്ല പ്രവൃത്തി കൊണ്ട് കയ്യിലെടുക്കുകയാണെങ്കിൽ ഇന്ന് കായികമായി കയ്യിലെടുക്കുകയാണ്. കായികമായി അടിച്ചമർത്തുക, കായികമായി അവരുടെ നാമടപ്പിക്കുക, ഇങ്ങനെയുള്ള ശൈലിയിലേക്ക് അത് ഒരു രാഷ്ട്രീയ കക്ഷിയല്ല, ഏതാണ്ട് എല്ലാം ഇപ്പം അങ്ങനെ ആയി മാറിയിരിക്കുന്നു എന്നുള്ളത് വലിയ ഖേദകരമായ ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്കൊരു പൊളിച്ചെഴുത്ത് അനിവാര്യമായിരിക്കുന്നു. അതിന് രക്ഷകർത്താക്കളും യൂണിവേഴ്സിറ്റി തലത്തിലുള്ളവരും ഗവൺമെൻറ്റും വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, ഇപ്പോൾ ഈ ഈ തിരഞ്ഞെടുപ്പുകളെല്ലാം നോക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി, അതായത് കാലാകാലങ്ങളായി നോക്കുന്ന സാഹചര്യം, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ കണ്ണൂർ സർവകലാശാല തന്നെ ഇരുപത്തിയാറാം തവണ തുടർച്ചയായിട്ടാണ് എസ് എഫ് ഐ ഭരണത്തിലേക്ക് എത്തുന്നത്. ഭരണം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയമാണോ എസ് എഫ് ഐ കൊണ്ട് ഇതെല്ലാം ചെയ്യുന്നത്? കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്തകളിലെല്ലാം കണ്ടതാണ്, ഒരു പെൺകുട്ടി, അത് മത്സരാർത്ഥിയായിട്ടുള്ള പെൺകുട്ടി, സീറ്റിൽ മത്സരിക്കുന്ന ആൾ ഒരാളുടെ ബാലറ്റ് പേപ്പറുമായി ഇറങ്ങി ഓടുകയാണ്. അവസാനം അത് ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ എസ് എഫ് ഐക്കാരി അല്ല എന്ന് മാധ്യമങ്ങളോട് തുറന്നു പറയുന്ന ഒരു സാഹചര്യം. അത് ചോദിക്കുകയാണ്, എസ് എഫ് ഐ ആണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറയുകയും പിന്നീട് അത് സ്ഥാനാർത്ഥിയാണെന്ന് കാണുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. എസ് എഫ് ഐ ഈ നടത്തുന്ന കലാലയ രാഷ്ട്രീയം, ഇത്തരത്തിൽ നടത്തുന്ന കലാലയ രാഷ്ട്രീയം അത് ഭൂഷണമാകുന്ന ഒരു സാഹചര്യമാണോ ഉള്ളത് ഇപ്പോൾ?
തീർച്ചയായിട്ടും ഭൂഷണമല്ല എന്ന് മാത്രമല്ല, ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ എലക്ഷൻ എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവിടുത്തെ നജിയ റൌഫ എന്ന് പറഞ്ഞ ഒരു വൈസ് ചെയർമാൻ സ്ഥാനാർത്ഥി ഹൈക്കോടതിയിൽ
ഉം.
പെറ്റിഷൻ ഫയൽ ചെയ്തിട്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം പോലീസ് അവിടെ വന്ന്, സാധാരണഗതിയിൽ പോലീസ് കോളേജിൽ കയറിക്കൂടെന്നാണ്, സാധാരണയിൽ പോലീസ് പുറത്ത് നിൽക്കുകയുള്ളൂ, കോളേജ് കോമ്പൗണ്ടിനകത്ത് കയറാൻ പാടില്ല.
അതെ
ഇത് മുൻകൂട്ടി കണ്ട്, അക്രമം മുൻകൂട്ടി കണ്ട് ആ പെൺകുട്ടിയുടെ ഹർജി ഫലി പരിഗണിച്ചുകൊണ്ട് ഹൈക്കോടതി നിർദ്ദേശിക്കുകയാണ്, ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് പോലീസ് കയറണം, ഈ ഇലക്ഷനെ അവർ നിയന്ത്രിക്കണമെന്നുള്ള രീതിയിൽ, അക്രമം ഉണ്ടാകാതെ നിയന്ത്രിക്കേണ്ടത് അവരുടെ ജോലിയാണെന്ന് പറഞ്ഞ് കയറ്റിയിട്ടാണ് ഈ പേക്കൂത്തുകൾ മുഴുവൻ നടക്കുന്നത്. അപ്പോൾ പോലീസിനെ പോലും നോക്കുകുത്തിയായിക്കൊണ്ട് ചട്ടമ്പിത്തരം നടത്തുന്ന വിധത്തിലേക്ക് നമ്മുടെ യൂണിവേഴ്സിറ്റികൾ മാറിയെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു പൊളിച്ചെഴുത്ത് ആവശ്യമാണ്. ഈ രീതിയിൽ വിദ്യാർത്ഥികൾക്ക് ആർക്കും തന്നെ രാഷ്ട്രീയം നടത്താൻ കഴിയില്ല. കാലാകാലങ്ങളിലായി വരുന്ന യൂണിവേഴ്സിറ്റികൾ പിടിച്ചടക്കൽ, ഞാൻ പറഞ്ഞില്ലേ, മുമ്പ് മനസ്സിനെ പിടിച്ചടക്കി കീഴടക്കിക്കൊണ്ടായിരുന്നെങ്കിൽ ഇന്ന് ശരീരത്തെ കീഴടക്കിക്കൊണ്ട് യൂണിവേഴ്സിറ്റികൾ പിടിച്ചടക്കുന്ന ശൈലി എസ് എഫ് ഐ തുടരുന്നു എന്നുള്ളത് എ എസ് എഫ് വരെ പരാതിപ്പെടുകയാണ്. ഇത് കെ എസ് യുവിൻ്റെ പരാതിയുണ്ട്, എം എസ് എഫിൻ്റെ പരാതിയുണ്ട്, എ ബി വി പിക്കാരുടെ പരാതിയുണ്ട്. ഇതിനു പുറമെ എ എസ് എഫ് കഴിഞ്ഞ വർഷം, രണ്ട് വർഷം മുമ്പ് ഒരു എ എസ് എഫിൻ്റെ ഒരു പെൺകുട്ടിയെ പിന്നെ വർഗീയമായ ജാതീയമായി അധിക്ഷേപിച്ചത് പുറമെ അതിൻ്റെ വയറ്റിൽ പരാമർശം പുറമെ വയറ്റിലോ അങ്ങോട്ട് ചവിട്ടി കൊടുക്കുകയാണ്, ചാടി ചവിട്ടുകയാണ് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ, ഒരു പെൺകുട്ടിയെ ഒരു ആൺകുട്ടി ചാടി ചവിട്ടുകയാണ്.
അതെ, മോശം പരാമർശം ഉപയോഗിച്ച്
അപ്പൊ ഇതുപോലുള്ള പ്രവർത്തികൾ അത് നടക്കുന്നത് ഏതാ? A S F S F I ആണ് നിൽക്കണം. ഒരേ മുന്നണിയായിട്ട് മത്സരിക്കേണ്ടവർ അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്നവരാണ് ഇത് വരുന്നത്.
അല്ല, പക്ഷേ ആ മോശം പരാമർശം നടത്തിയ ആളിപ്പോൾ എസ് എഫ് ഐയുടെ വലിയ നേതാവായിട്ട് മാറിയിരിക്കുകയാണ്.
അതെ, അങ്ങനെയാണ് എപ്പോഴും ഓരോ കാലങ്ങളിലും ആരൊക്കെ അക്രമം കാണിക്കുന്നു, ആരൊക്കെ ഏറ്റവും മോശമായ ഭാഷ സംസാരിക്കുന്നു, അവരെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരുന്നതാണ് ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ക്രൂരത. ഇന്നിപ്പോ നമ്മുടെ വി സി മോഹൻ കുന്നുമ്മൽ പറഞ്ഞിരിക്കുന്നത്, കേരള യൂണിവേഴ്സിറ്റിയുടെ വി സി പറഞ്ഞിരിക്കുന്നത്, അക്ഷരാഭ്യാസമില്ലാത്തവർ സെനറ്റിൽ വന്നാൽ അവനെയൊന്നും ഞാൻ വകവയ്ക്കില്ലെന്നാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? ഒരു വി സിക്ക് ഇങ്ങനെ ധൈര്യമായിട്ട് പറയണമെങ്കിൽ അക്ഷരാഭ്യാസമില്ലാത്തവൻ സെൻ സിൻഡിക്കേറ്റിലും സെനറ്റിലും വരിക എന്ന് പറഞ്ഞാൽ സെനറ്റ് എന്തിനാണ്? സെനറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഭരണം, യൂണിവേഴ്സിറ്റിയുടെ അക്കാഡമിക് കാര്യങ്ങൾ, യൂണിവേഴ്സിറ്റിയുടെ വിദ്യാർത്ഥികളുടെ ഭാവി, ഇതൊക്കെ നിശ്ചയിക്കാനുള്ള ഒരു ഫോറമാണ്. ആ ഫോറത്തിൽ അക്ഷരാഭ്യാസമില്ലാത്തവരാണ് ഇരിക്കുന്നതെന്ന് അവിടുത്തെ വി സി പറയുകയാണ്. ഒന്നുകിൽ വി സി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതറിയണം, അല്ലെങ്കിൽ അവിടെ നടക്കുന്നത് ഇതാണെന്നുള്ളത് നമ്മൾ സമ്മതിക്കേണ്ടത്.
തീർച്ചയായും ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് നമുക്ക് വരേണ്ടതുണ്ട്. അതിന് മുന്നോടിയായി ഇപ്പോൾ കഴിഞ്ഞ ദിവസവുമായി ബന്ധപ്പെട്ട് ഈ നടന്ന ഈ സംഭവങ്ങളുടെ എല്ലാം ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്, പല വാർത്താ ചാനലുകളിലും നമ്മൾ കണ്ടതാണ്.
അതെ,
ആ സാഹചര്യത്തിൽ ഇന്ന് ബിനീഷ് കോടിയേരി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് എസ് എഫ് ഐ ആണോ എസ് എഫ് ഐ ആണോ എന്ന് മാധ്യമ പടകൾ ചുറ്റും കൂടി നിന്ന് ചോദിച്ച് പേടിപ്പിക്കുകയാണ് എന്നാണ് പറഞ്ഞത്.
ഉം.
ഇതിനെ ന്യായീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ബിനീഷ് കോടിയേരി ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. വീഡിയോയും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എസ് എഫ് ഐ ആണോ എന്ന് ചോദിച്ച് പേടിപ്പിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. എസ് എഫ് ഐക്കാരിയാണെങ്കിൽ എസ് എഫ് ഐ എന്ന് പറയാൻ എന്ത് മടിയെന്നാണ് എൻ്റെ താഴെ വരുന്ന കമന്റുകളെല്ലാം കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ന്യായീകരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരും ഉണ്ട് എന്നുള്ളതാണ്.
അല്ല, കേരളത്തിൽ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് വിദ്യാർത്ഥികളല്ലാതെ മാറ്റാനാണ് നമ്മുടെ പ്രസ്ഥാനങ്ങൾ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വിദ്യാർത്ഥികളുടെ ഒരു പ്രത്യേകത എന്താണ്? സത്യം പറയുക, ധൈര്യത്തോടുകൂടി ഏത് അനീതിക്കുമെതിരെ പോരാ പോരാടുക എന്നുള്ളതാണ് വിദ്യാർത്ഥികളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. യുവാക്കൾ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് യുവാ യുവാക്കളായ സ്ഥാനാർത്ഥികളെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്? അവരിൽ ഒരു ചുറുചുറുക്കുണ്ടാവും, സത്യസന്ധത ഉണ്ടാവും, ഉന്മേഷമുണ്ടാവും, ക്രിയേറ്റീവായിരിക്കും, അവർ ഈ രാഷ്ട്രത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ കുറേ നാളെങ്കിലും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചല്ലേ? ഇപ്പം നമ്മൾ ഈ കതിരിലെ തന്നെ വളം വെച്ച് വിടുകയാണ്. കള്ളം പറയാൻ പഠിപ്പിക്കുക, അധർമ്മം ചെയ്യാൻ പഠിപ്പിക്കുക. ഇപ്പം രാത്രിയാണോ എന്ന് ചോദിച്ചാൽ പകലാണ്, ഇപ്പം പകലാണെങ്കിൽ രാത്രിയാണെന്ന് പറയും, രാത്രിയാണെങ്കിൽ പകലാണെന്ന് പറയാൻ പഠിപ്പിക്കുകയാണ്. കള്ളം ചെയ്തതിന് പിന്നെ കള്ളം ചെയ്തിട്ട് അത് ന്യായീകരിക്കാൻ കള്ളമൊഴി കൊടുക്കുക. ഇങ്ങനെയൊക്കെ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന അക്രമത്തിനൊക്കെ പോലീസിനെ ഒന്നും ചെയ്യാൻ പറ്റാത്തതല്ലേ?
അല്ല, അതാണ് ഈ നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ നേതാക്കന്മാരുടെ കാര്യങ്ങൾ എടുത്തു പോയി കഴിഞ്ഞാൽ ഈ അക്രമം നടത്തുന്നവരെല്ലാം പ്രധാന സ്ഥാനങ്ങളിലേക്ക് എത്തുന്നവർ. അതിപ്പോൾ പി എം ആർഷോ എന്ന് പറയുന്ന വ്യക്തിയെ തന്നെ നമ്മളെടുത്തു കഴിഞ്ഞാൽ വ്യാജ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായിരുന്നു, ക്രിമിനൽ കേസുകളുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം തെരുവിൽ നടത്തിയ ഒരു പരാമർശം, മുട്ട് അടിച്ച് പൊട്ടിക്കുമെന്ന് പറയുന്ന, അല്ലെങ്കിൽ രണ്ട് കാലിൽ നടക്കില്ല എന്ന് പറയുന്ന പരാമർശം, ഇത്തരത്തിലുള്ള ഒരു ചിന്താഗതി ഇവിടെയുള്ള യുവജനങ്ങൾക്കിടയിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ ഇത്രയും പറയാൻ എനിക്ക് ശക്തി ഉണ്ട് എന്നുള്ളത്, ഇങ്ങനെയൊക്കെ പറയുന്നവനാണ് വരേണ്ടത് എന്നുള്ളൊരു സാഹചര്യം ഇട്ടുകൊടുക്കുകയാണോ യുവാക്കളുടെ ഇടയിലേക്ക്?
ഇത് കൊടുക്കുകയാണെന്ന് മാത്രമല്ല, നമ്മുടെ പെൺകുട്ടികളെ വിളിപ്പിക്കുന്ന മുദ്രാവാക്യം എന്താ? കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും.
ഇത് വിദ്യാർത്ഥികൾ തമ്മിൽ പറയുന്നതല്ല, അധ്യാപകനോടാ പറയുന്നത്, പ്രിൻസിപ്പളിനോടാ മുദ്രാവാക്യം വിളിക്കുന്നത്.
അതെ,
അവിടെ എവിടെയാണ് നമ്മുടെ വിദ്യാർത്ഥികൾ ചെന്നെത്തിയിരിക്കുന്നത്? എത്ര ക്രൂരമായ ലാംഗ്വേജാണ് ആ കുട്ടികൾ ഉപയോഗിക്കുന്നത്. പിന്നെ അവരെ സംബന്ധിച്ചോളം കൈയും കാലും വെട്ടാൻ അവർ, കാരണം നമ്മൾ എന്ത് മന്ത്രിക്കുന്നോ, ഈ മന്ത്രങ്ങളുടെ ശക്തി പറയില്ലേ, പലതവണ നമ്മൾ എന്ത് ഉരുവിടുന്നോ അത് നമ്മുടെ ഉള്ളിലൊരു ഊർജമായിട്ട് വരികയും അത് ചെയ്യാനായിട്ട് നമുക്ക് കഴിയുകയും ചെയ്യും. അതുകൊണ്ടാണ് നല്ല മന്ത്രങ്ങൾ ചൊല്ലണം, നല്ല വാക്യങ്ങൾ ചൊല്ലണം, നല്ല കവിത ചൊല്ലണം എന്നൊക്കെ നമ്മളെ പറ- നല്ല മുദ്രാവാക്യങ്ങൾ വിളിക്കണമെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ ഇതാണ്. പെൺകുട്ടികളെ കൊണ്ട് തലയും വെട്ടുവെന്ന്. ആരുടെ തലയാ? അധ്യാപകന്റെ, പ്രിൻസിപ്പലിന്റെ, യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറുടെ അല്ലെങ്കിൽ ഡീനിന്റെ ഒക്കെ തല വെട്ടുമെന്നാണ് കുട്ടികൾ മുദ്രാവാക്യം വിളിക്കുന്നത്.
അല്ല, ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ റീത്ത് സമർപ്പിച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് പ്രിൻസിപ്പാളിന്റെ മുറിക്ക് മുന്നിൽ റീത്ത് സമർപ്പിച്ചവരെയുള്ള കാര്യങ്ങൾ എസ് എഫ് ഐ ചെയ്തിട്ടുണ്ടോ? ഇനി മറുവശത്തേക്ക്
അല്ല, അതുകൊണ്ടാണ് ഈ പാദപൂജ എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് ദേഷ്യം വരുന്നത്. കാരണം തല വെട്ടണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ട് പാദപൂജ ചെയ്യണം എന്ന് പറഞ്ഞാൽ പിന്നെ തീർന്നില്ലേ? അപ്പം അധ്യാപകന്റെ പാദപൂജ ചെയ്യുന്നതുകൊണ്ട് ഒരു പാദപൂജ എന്ന് പറഞ്ഞാൽ വെറുതെ തൊട്ട് നമസ്കരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും
അതിൽ നിന്ന് അധ്യാപകനുണ്ടാകുന്ന ഒരു കുട്ടിയോടുണ്ടാകുന്ന സ്നേഹം, കുട്ടിക്ക് അധ്യാപകനുണ്ടാകുന്ന ഒരു മതിപ്പൊക്കെയാണ് അതിൽ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും അല്ല, ഞാൻ പറയുന്നത് ഈ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ ഈ മറുവശത്തേക്ക് പോകുമ്പോൾ മറുവശത്തും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാൻ കഴിയുന്നത്.
ഉണ്ട്
അപ്പോൾ എം എസ് എഫും കൃത്യമായി തന്നെ ഒരു ഗൂഢ ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു കണ്ണൂർ സർവകലാശാലയിൽ കഴിഞ്ഞ ദിവസം പ്രവർത്തിച്ചിരുന്നതെന്ന് കാണാൻ കഴിയുന്നുണ്ട്.
അല്ലെ?
കാരണം ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ ഇവർ സംഘർഷമാണ്, ഇവർ തമ്മിലടിക്കുകയാണ്. അപ്പോൾ ഒരു അട്ടിമറി അവിടെ പ്രതീക്ഷിച്ചിരുന്ന സാഹചര്യത്തിൽ അതില്ല എന്ന് കണ്ടുകൊണ്ടാണോ എം എസ് എഫ് ഇങ്ങനെ ചെയ്തതെന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്.
അല്ലെ ഉണ്ട്. അല്ല, അതിനകത്തൊരു വേറൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ എം എസ് എഫ് അല്ലെങ്കിൽ എ ബി വി പി രണ്ട് വർഗീയ മുന്നണികൾ പോലെയാണ് യുവാക്കളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് എസ് എഫ് ഐയുടെ പരാതിയാണ്.
ഉം
അപ്പൊ എസ് എഫ് ഐയും അത് പറയുന്നുണ്ട്. പക്ഷേ അവർ പറയുന്നത്, കെ എസ് യു ഉൾപ്പെടെയുള്ളവർ പറയുന്നത് എന്തറിയാമോ? ഈ സംഘടനകൾ വളരുന്നത് എന്തുകൊണ്ടാണ്? എസ് എഫ് ഐ അക്രമ രാഷ്ട്രീയം കാണിക്കുമ്പോൾ കുട്ടികൾ പിന്നെ ആ അക്രമത്തെ ചെറുക്കാൻ വേണ്ടിയിട്ട് എം എസ് എഫിനെ പോലെയുള്ള സംഘടിതമായ അക്രമം കാണിക്കാൻ തയ്യാറുള്ള അല്ലെങ്കിൽ ചങ്കൂറ്റമുള്ള അല്ലെങ്കിൽ എ ബി വി പി പോലെ സംഘടിതമായിട്ട് ആരെയും അടിക്കാനൊക്കെ തയ്യാറുള്ള ഗ്രൂപ്പുകളുടെ കൂടെ നിൽക്കുകയാണ് മറ്റുള്ളവർ, എതിർ ലോബി. അപ്പൊ അവിടെയും ഇതാണ് പ്രശ്നം. അപ്പൊ എസ് എഫ് ഐ ആണ് ആദ്യം നിലയ്ക്ക് നിൽക്കേണ്ടതെന്നാണ് അവരുടെ അഭിപ്രായം. എസ് എഫ് ഐ പറയുന്നത് അങ്ങനെയല്ല, വർഗീയ രാഷ്ട്രീയം വന്നിട്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇത് രണ്ടും രണ്ടിലും കുറച്ച് കഥയുണ്ട്, രണ്ടിലും കുറച്ച് കാര്യമുണ്ട്. ഇത് പക്ഷേ ആര് പൂച്ചയ്ക്ക് മണി കെട്ടു എന്നുള്ളതാണ്. ഈ പ്രശ്നത്തിന് യൂണിവേഴ്സിറ്റിക്ക് ഇടപെടാൻ പറ്റുന്നില്ല. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ തന്നെ പറയുകയാണ് ഗുണ്ടകളെ കോളേജുകളിൽ പ്രവേശിപ്പിക്കുകയാണ്. ഇത് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ മാത്രമല്ല, നമ്മുടെ പ്രൊഫസർ സരസു അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഇല്ല, യൂണിവേഴ്സിറ്റി കോളേജിന്റെ കേസ് എടുത്ത് ബന്ധപ്പെട്ടത് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അവിടെ കെ എസ് യുവിന്റെ യൂണിറ്റ് ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയൊരു തർക്കം നടന്നത് നമ്മൾ വാർത്തകൾ കണ്ടതാണ്. അന്ന് ആ സാഹചര്യത്തിൽ പറഞ്ഞത് അവിടെ അങ്ങനെ ഒരു യൂണിയൻ വേണ്ട, കെ എസ് യുവിന്റെ ഒരു യൂണിയൻ വേണ്ട അവിടെ.
അല്ല, കൊടി പിഴുതെറിയാണ്.
അതെ, അങ്ങനെയുള്ള സാഹചര്യം, അതായത് ഒറ്റയ്ക്ക് നിന്നാൽ മാത്രമേ അവർക്ക് സംഘടിച്ച് വലിയൊരാകാൻ കഴിയൂ എന്നുള്ളൊരു കാഴ്ചപ്പാട്. എതിരാളികൾ വേണ്ട, എതിർ ശബ്ദങ്ങൾ ഉയരരുത് ഉയരരുത് അല്ലെങ്കിൽ അതിനെയെല്ലാം വലിയ രീതിയിൽ അക്രമത്തിലൂടെ അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. കേരള യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ നമ്മൾ കൃത്യമായി കണ്ടതുമാണ്.
അല്ലെ, എം എസ് എഫിൻ്റെയും എ ബി വി പിയുടെയും കെ എസ് യുവിൻ്റെയും കുട്ടികളുമായിട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്ന എന്തറിയാമോ? അവർ പറയുന്നത് ഞങ്ങൾ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കേണ്ട, നിങ്ങൾ എ എസ് എഫിനോട് ചോദിക്കുക. ഇടതു മുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ഒരു മെമ്പറെ നിങ്ങൾക്ക് ഏതെങ്കിലും യൂണിവേഴ്സിറ്റി കാണാമോ? ആരും ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ അവിടെ അനുവദിക്കില്ല. അല്ലെങ്കിൽ അഥവാ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ എസ് എഫ് ഐയുടെ വെറും കീഴാളനായിട്ട് നിന്നുകൊള്ളണം എന്നുള്ളതാണ് അവരുടെ ശൈലി എന്നാണ് ഈ കുട്ടികൾ പറയുന്നത്. അപ്പൊ ഇതിനൊക്കെ ഒരു അന്ത്യം. അപ്പൊ ഈ പലയിടത്തും സംഘടിതമായിട്ട് കുട്ടികൾ അക്രമത്തിന് മുതിരുന്നത് ഒരു സൈഡിൽ നിന്ന് അക്രമം വരുന്നതുകൊണ്ടാണെന്നാണ് അവരുടെ ചൊല്ല്. അപ്പൊ ഈ വിധത്തിൽ അവരുടെ ഭാഷ്യം ഇങ്ങനെ ആകുന്നത് എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കാൻ യൂണിവേഴ്സിറ്റികൾ തയ്യാറാകുന്നില്ല. യൂണിവേഴ്സിറ്റിയിലെ കലാപാന്തരീക്ഷം മാറ്റാൻ തയ്യാറാകുന്നില്ല. യൂണിവേഴ്സിറ്റിയിൽ ഇതെല്ലാം നിയന്ത്രിക്കേണ്ട ആരാണ്? സെനറ്റും സിൻഡിക്കേറ്റുമാണ്. ആ സെനറ്റും സിൻഡിക്കേറ്റും ആരാണെന്നുള്ളത് ഇന്ന് ഇന്ന് വി സി പറഞ്ഞിരിക്കുകയാണ്. അക്ഷരാഭ്യാസം ഇല്ലാത്തവരാണ് അതിനകത്ത് അധികമെന്ന്. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണ്? അധ്യാപകർ, പോസ്റ്റർ ഒട്ടിക്കുന്ന അധ്യാപകനെയാണ്, അല്ലാതെ അക്കാഡമിക് മികവുള്ള അധ്യാപകനെ അല്ല സെനറ്റിലേക്ക് വിടുന്നത്. വിദ്യാർത്ഥികൾ വരുന്നത് ഏറ്റവും മികവുള്ള വിദ്യാർത്ഥികളല്ല വിടുന്നത്. അതിന് പകരം ഒന്നാം തരം ക്രിമിനൽസിനെയും ഗുണ്ടകളെയുമാണ് വിടുന്നത്. കോളേജുകളിൽ ഗുണ്ടകളെ ഒന്ന് രണ്ട് പേരെ അങ്ങനെ അപ്പോയിന്റ് ചെയ്യുന്നുണ്ടെന്നാണ് പരാതി. എസ് എഫ് ഐ ഒക്കെ രണ്ട് ഗുണ്ടകളെ ഒരു കോളേജിൽ വെച്ചേക്കും. എന്ന് വെച്ചാൽ അയാളെ വെച്ചുകൊണ്ട് മറ്റുള്ളവരെ മുഴുവൻ, മറ്റ് വിദ്യാർത്ഥികളെ മുഴുവൻ തലയടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് കൂടെ നിർത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് മറ്റ് യൂണിയൻകാരുടെ പരാതി.
തീർച്ചയായും തീർച്ചയായും. ഇനി യൂണിവേഴ്സിറ്റിയുടെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ് വെച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റികളിൽ പരിഹരിക്കപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ തന്നെ പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നത് ഈ പതിനാല് യൂണിവേഴ്സിറ്റികളും താൽക്കാലിക വി സിമാരാണ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ വിദ്യാർത്ഥികളുടേതായിട്ട് ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ, അവരുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയം, പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം, പതിനായിരത്തിലധികം ഫയലുകൾ പെൻഡിങ് ആണ് എന്ന് പറയുന്നത്, ഇതൊക്കെയല്ലേ യഥാർത്ഥത്തിൽ വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയിൽ ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾ ചെയ്ത് തീർക്കേണ്ടത്, പരിഹരിക്കേണ്ടത്?
യഥാർത്ഥത്തിൽ അതാണ് വേണ്ടത്. ഞാൻ പിന്നെ ജപ്പാനിലെ സ്റ്റുഡൻസ് യൂണിയൻ്റെ ഒരു പ്രവർത്തനം ഞാൻ പറഞ്ഞുതരാം. കോളേജ്, അതായത് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയൻ, അവർ ചെയ്യുന്ന പ്രധാന കാര്യങ്ങൾ ജപ്പാനിലെ കുട്ടികളുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ട്രെയിനിങ്ങുകൾ നടത്തുക. യൂണിവേഴ്സിറ്റി യൂണിയൻ നടത്തുന്നതാണ്, മനസ്സിലായില്ലേ? ഇവിടെ അക്രമം നടത്തുമ്പോൾ അവിടെ നടത്തുന്നത്, അല്ലെങ്കിൽ അടി അടിച്ച് തല പൊട്ടിക്കുമ്പോൾ ജപ്പാനിലെ കുട്ടികളെ അവിടുത്തെ യൂണിയൻകാർ കുട്ടികളെ പഠിപ്പിക്കുന്നത് സ്കോളർഷിപ്പ് കിട്ടുന്നതിന് അവർക്ക് സ്കോളർഷിപ്പ് ഏർപ്പെടുത്തുകയാണ്. യൂണിയൻ തന്നെ സ്കോളർഷിപ്പ് ഏർപ്പെടുത്തുകയാണ്. ഏറ്റവും നല്ല മിടുക്കന്മാർ, ഏറ്റവും നല്ലപോലെ പ്രസംഗിക്കുന്നവരെ കണ്ടെത്താനായിട്ട് അവർ ട്രെയിനിങ് കൊടുക്കുകയാണ്.
വിദേശ രാജ്യങ്ങളുമായിട്ട് ഇൻറ്ററാക്ഷന് വേണ്ടിയിട്ട് ഇവരുടെ ഒരു ടീമിനെ സെറ്റപ്പ് ചെയ്തെടുക്കുകയാണ്. കൾച്ചറൽ ഫോറങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ജാപ്പനീസ് സംസ്കാരം എന്താണെന്ന് കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് യൂണിവേഴ്സിറ്റികളിൽ തയ്യാറാകുകയാണ്. അവർ പ്രക്ഷോഭം നടത്തുമ്പോൾ രണ്ട് വിധത്തിലാണ് അവർ പ്രക്ഷോഭം. ഒന്ന് സിറ്റ് ഇൻ സ്ട്രൈക്കും പിന്നെ ഒന്ന് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് വൃത്തിയാക്കലുമാണ്. പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഒന്നുകിൽ അവിടെ പോയി മൗനമായിട്ടിരിക്കുക, അതല്ലെങ്കിൽ രണ്ടാമത്തെ അവരുടെ സമരം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് വൃത്തിയാക്കുക. അവിടെ പെയിന്റ് അടിക്കാനുണ്ടെങ്കിൽ പെയിന്റ് അടിക്കുക, തറ വൃത്തിയാക്കണമെങ്കിൽ വൃത്തിയാക്കുക, ഓട വൃത്തിയാക്കുക, ഇങ്ങനെയുള്ള ജോലികളാണ്. ഇതാണ് അവരുടെ സമരം. അപ്പോൾ ക്യാമറയും കൊണ്ട് ആളുകൾ വരും, തല പൊട്ടിച്ചാലും പിന്നെ നമ്മുടെ ക്യാമറ വരും. ഈ വിധത്തിൽ പ്രവർത്തിച്ചാലും ഇത്തരം വ്യത്യസ്തമായ സമരങ്ങൾ ചെയ്യുമ്പോഴും ആളുകൾ വരും.
വ്യത്യസ്തമായ സമരം ചെയ്താലും വരും.
നിങ്ങൾ എന്താ ഓട യൂണിവേഴ്സിറ്റിയുടെ ഓട ക്ലീൻ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ അവിടെ ബോർഡും വെച്ചിട്ടുണ്ട്, പ്രതിഷേധ സൂചക എന്ന് പറഞ്ഞിട്ടാണ്. യൂണിവേഴ്സിറ്റിയെ ക്ലീൻ ചെയ്യുന്നതിന് പകരം യൂണിവേഴ്സിറ്റിയുടെ ഓട ഞങ്ങൾ ക്ലീൻ ചെയ്തുകൊണ്ട് മാതൃക കാണിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, കേരളത്തിൽ അതൊക്കെ ഒരു സ്വപ്നം മാത്രമായി നിലനിൽക്കുന്നുള്ളതല്ലേ?
സ്വപ്നമല്ല ഇത്, ഒരിക്കലും പിന്നെ ആർക്കും വിശ്വസിക്കാൻ പോലും പറ്റില്ല എന്നുള്ളതാണ്. നമ്മൾ സ്വപ്നമാണേലും ചിലത് യാഥാർത്ഥ്യമാവും. ഇത് യാഥാർത്ഥ്യമാകാത്ത ഒരു വിഡ്ഢിത്തമെന്ന് വേണമെങ്കിൽ ഇതിൻ്റെ താഴെ വേണമെങ്കിൽ ആളുകൾ കമൻറ്റ് എഴുതും. കാരണം നമ്മുടെ നാട് അത്രയ്ക്ക് മോശമായ രീതിയിൽ എത്തിയിരിക്കുന്നു. ഇതെങ്ങനെയെന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്.
അല്ല, ഈ വിദ്യാർത്ഥികളുടെ ഈ വിഷയങ്ങളെല്ലാം പഠിക്കേണ്ടതും അത് തിരിച്ചറിയേണ്ടതും അതിനെ മാറ്റേണ്ടതും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ വി സിമാരെ നിയമിച്ച് താൽക്കാലികമായ വി സിമാരാണെങ്കിൽ കൂടിയും സിൻഡിക്കേറ്റും നേരത്തെ സൂചിപ്പിച്ച പോലെ സെനറ്റിലേക്ക് അംഗങ്ങളും ഒക്കെ ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കഠിന ശ്രമങ്ങളും നടത്തേണ്ടത്.
നമ്മുടെ മുഖ്യ
യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ ഇതല്ലേ? ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അക്രമപരമായിട്ട് ഈ പറഞ്ഞ പോലുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നതുകൊണ്ടോ, ഇരുപത്തിയാറ് വർഷം തുടർച്ചയായി യൂണിവേഴ്സിറ്റി ഭരിക്കുന്നതാണ് ഞങ്ങളെന്ന് വീമ്പ് പറഞ്ഞതുകൊണ്ടോ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ, എന്തെങ്കിലും തരത്തിലുള്ള ഉപയോഗങ്ങൾ വിദ്യാർത്ഥികൾക്കുണ്ടാവോ? ഇത് അവർക്ക് മാത്രമല്ലേ ഉപയോഗം ഉണ്ടാവുന്നുള്ളൂ?
തീർച്ചയായിട്ടും അത് ഇത് മാറ്റേണ്ടത് ആരാണ്? സെനറ്റാണ്, സിൻഡിക്കേറ്റാണ്. അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്നത് ആരാണ്? വി സി പറയുന്നത് അക്ഷരാഭ്യാസം ഇല്ലാത്തവനും ഗുണ്ടകളുമാണെന്നാണ് പറയുന്നത്. ഏഹ് അധ്യാപകർ വരുന്നവർ അധ്യാപക വൃത്തി ചെയ്യാതെ ഇപ്പോൾ ബോട്ടണിയുടെയും കെമിസ്ട്രിയുടെയും ഒക്കെ ഹെഡുകൾ ഓരോ വകുപ്പ് അധ്യക്ഷന്മാരൊക്കെ വരുന്നുണ്ട്, വകുപ്പ് തലവന്മാരൊക്കെ വരുന്നുണ്ട്. ഇവരൊക്കെ വരുന്ന ഓരോ കോളേജിൻ്റെ നല്ല അധ്യാപകർ എന്ന് പറഞ്ഞ് വരുന്നതെല്ലാം യൂണിവേഴ്സിറ്റിയിലെ പിന്നെ അധ്യാപകരുടെ യൂണിയൻ്റെ പോസ്റ്റ് ഒട്ടിക്കുന്നവരാണെന്നുള്ളതാണ് അവരുടെ പരാതി. അല്ലാതെ ഏറ്റവും അധ്യാപകൻ നല്ല നിലയിൽ മികവ് കാണിച്ച ആളല്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികളിൽ പഠന മികവ് കാണിച്ചവരല്ല, ഗുണ്ടാ പ്രവർത്തനം നടത്തി ഇലക്ഷനിൽ നിന്ന് ജയിച്ചു വരുന്നവരാണ് എന്നുള്ളതാണ്. ഇതെങ്ങനെ സ്ക്രീൻ ചെയ്യും, സ്കാൻ ചെയ്യും എന്നുള്ളതൊരു പ്രശ്നമാണ്. യൂണിവേഴ്സിറ്റി അടിമുടി മാറ്റം ആവശ്യമാണ്. ഇത് അവസാനം ചെന്ന് നിൽക്കാൻ പോകുന്നത് ഒരു നിവൃത്തിയില്ലെങ്കിൽ അക്രമ ഈ അക്രമ രാഷ്ട്രീയവും മറ്റും തുടരുന്നതുകൊണ്ട് വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കുന്ന
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുമോ?
ഗുരുതരമായ ഒരു പ്രശ്നത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പറയുകയുണ്ടായി, ഈ സിനിമകൾ അധ്യാ ഈ സിനിമകളിലെ അക്രമം കണ്ടാണ് കുട്ടികൾ ഇത് പഠിക്കുന്നത്.
അക്രമം കണ്ടു പഠിക്കുന്നതിനേക്കാൾ ഭയങ്കരമാണ് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്നത്. ഇപ്പോൾ യൂണിവേഴ്സിറ്റികളിൽ അക്രമം പ്രാക്ടീസ് ചെയ്താണ് പഠിക്കുന്നത്. നമ്മൾ പിന്നെ നീന്തറിയാമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നീന്തൽ കണ്ടാൽ നമ്മൾ വെള്ളത്തിൽ ചാടി കുഴപ്പമുണ്ടാക്കില്ല. പക്ഷെ നീന്ത് പഠിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റുന്നറിയോ? ഏത് കടലിലും ചാടും. അതുപോലെയാണ് അക്രമം കോളേജ് തലത്തിൽ സ്കൂൾ തലത്തിൽ പഠിപ്പിക്കുകയാണ്. തല തല്ലിക്കയറുന്ന കുട്ടികളെ നമ്മൾ കാണുന്നില്ലേ റോഡിൽ? പരസ്പരം അട്ടിച്ച് കയറുകയാണ്. അപ്പം ഇതൊക്കെ അതുപോലെ തന്നെ മയക്കുമരുന്നിൻ്റെ സ്വാധീനം ഈ അക്രമികളാണ് കൊണ്ടുവരുന്നതെന്നാണ് പറയുന്നത്.
അല്ല, സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന വലിയ രീതിയിലുള്ള പരിപാടികൾ, അല്ലെങ്കിൽ അത് എസ് എഫ് ഐയുടെയൊക്കെ വലിയ വിപുലമായ പരിപാടികളായിരുന്നു. ഇപ്പൊ അതൊന്നും നമുക്ക് ക്യാമ്പസുകളിൽ വലിയ രീതിയിൽ കാണാൻ കഴിയുന്നത്. കാരണം മുമ്പൊക്കെ വലിയ രീതിയിൽ പബ്ലിസിറ്റിയോട് കൂടി നടത്തിയിരുന്നതാണ്. അതായത് ഈ സഹപാഠിക്കൊരു ഗൃഹം വീട് എന്ന് പറയുന്ന ഒരു അങ്ങനെ നല്ല രീതിയിലുള്ള പരിപാടികളെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യമായിരുന്നു.
വീട് ഇല്ല, ആതുര ശുശ്രൂഷ അടക്കമുള്ളത്, ബ്ലഡ് ഡൊണേഷൻ, ഇങ്ങനെയൊക്കെ എന്തെല്ലാം പ്രവൃത്തികൾ നമ്മുടെ കുട്ടികൾ ചെയ്തിരുന്നതാണ്. അതിൽ നിന്നൊക്കെ അകന്നു പോയി. ഇനിയിപ്പോൾ അഥവാ ഇപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ അത് വെറും ഫാഷൻ ഷോ ആയിട്ട് മാത്രം അധപ്പതിക്കുകയും അത് ഏതെങ്കിലും ഒരു ദിവസം കാണിച്ചിട്ട് അതിനപ്പുറം ഇരട്ടിയുള്ള അക്രമങ്ങൾ കാണിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്.
അല്ല, ഇത് തിരുത്തേണ്ടത് ആരാണ് യഥാർത്ഥത്തിൽ?
ഇത് തിരുത്തേണ്ടത് ഭരണം, ഭരണകർത്താക്കൾ തന്നെയാണ്, വിദ്യാഭ്യാസ വകുപ്പ് തന്നെയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അതിന് മുൻകൈ എടുക്കണം, യൂണിവേഴ്സിറ്റി അതിന് മുൻ മുൻകൈ എടുക്കണം. യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറെയും യൂണിവേഴ്സിറ്റിയിലെ ചാൻസലറെയൊക്കെ ബഹുമാനിക്കാൻ ആദ്യം പഠിക്കണ്ടേ? ഇ എം എസ് അദ്ദേഹം അമ്പത്തിയേഴിൽ മുഖ്യമന്ത്രിയായി വന്നപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഏഹ് അദ്ദേഹം ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് ഇല്ലില്ല, അങ്ങ് എൻ്റെ ഓഫീസിൽ വരാൻ പാടില്ല, ഞാൻ അങ്ങയുടെ ഓഫീസിലേക്ക് വരും. കാരണം അങ്ങയുടെ സ്ഥാനം എന്നേക്കാൾ വലുതാണ്. ഈ കേരളത്തിലെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് വലുതാക്കി അവർക്ക് നന്മയുള്ള ഒരു ഭാവി ഉണ്ടാക്കേണ്ട അങ്ങയുടെ മുമ്പിലേക്ക് ഞാൻ വരും, എൻ്റെ മുമ്പിലേക്ക് അങ്ങല്ല വരേണ്ടതെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി വൈസ് ചാൻസലറെ കാണാൻ ചെന്നു എന്നുള്ളതാണ് കഥ. ഇന്ന് വൈസ് ചാൻസലറെ വലിച്ചു കീറുന്ന അവസ്ഥയല്ലേ ഉള്ളത്. വൈസ് ചാൻസലർക്ക് യൂണിവേഴ്സിറ്റി കയറാൻ പറ്റാത്തതുകൊണ്ട് കോടതിയുടെ സംരക്ഷണത്തോടുകൂടി പോലീസിൻ്റെ സംരക്ഷണത്തോടും കൂടി വരിക. രണ്ടായിരത്തോളം സർട്ടിഫിക്കറ്റുകൾ ഒപ്പിടാനുള്ള സാഹചര്യമില്ലാത്ത യൂണിവേഴ്സിറ്റിയായി മാറുക. എന്നിട്ട് അതിന് വിദ്യാഭ്യാസ മന്ത്രിയും പിന്നെ വൈസ് ചാൻസലറും തമ്മിൽ ഒത്തുതീർപ്പുണ്ടാക്കി അദ്ദേഹത്തിനെ എസ് എഫ് ഐക്കാർ അടിക്കുകയില്ല എന്നുള്ള ഉറപ്പിന്മേൽ അദ്ദേഹം ഓഫീസിൽ കയറുക. എന്നിട്ട് ഈ ഫയലുകൾ ഒപ്പിടാനുള്ള ഉത്തരവിടുക, സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള ഉത്തരവിടുക. ഇതെന്ത് നാടാണ് എന്ന് ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഇതിങ്ങനെ മതിയോ എന്ന് ചോദിക്കുന്നുണ്ടോ? ചോദിക്കാത്ത എന്തുകൊണ്ടെന്നറിയാമോ? ഇവിടുത്തെ പ്രമുഖ രാഷ്ട്രീയക്കാരുടെ, പ്രമുഖ I A എസുകാരുടെ, പ്രമുഖ ജഡ്ജിമാരുടെ, പ്രമുഖ പണക്കാരുടെ ഒന്നും മക്കൾ ഇത്തരം യൂണിവേഴ്സിറ്റികളിലും ഇത്തരം കോളേജുകളിലും അല്ല പഠിക്കുന്നത്.
തീർച്ചയായും
അവരൊക്കെ ദേശീയം അന്തർദേശീയമായ മികച്ച സ്ഥാപനങ്ങളിൽ പഠിക്കുകയും അവരെന്നിട്ട് എലികളെ പരീക്ഷണത്തിന് വിടുന്ന പോലെ നമ്മുടെ പാവപ്പെട്ടവൻ്റെ കുട്ടികളെ പരീക്ഷണത്തിന് വിടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും
ഇതാണ് പഴയ ഗവർണർ പറഞ്ഞിരുന്നത്, ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിരുന്നത്, നിങ്ങൾ പരീക്ഷണമാക്കുന്നത് ആരെയാണ്? പാവപ്പെട്ടവൻ്റെ കുട്ടികളെയാണ്. അവനെയാണ് നിങ്ങൾ അക്രമത്തിനും കത്തിക്കുത്തിനും പറഞ്ഞു വിടുന്നത്.
മുമ്പേ പറഞ്ഞു വിടുന്നത്.
എന്നിട്ട് ഈ വലിയവരുടെ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാർ മാത്രമല്ല, വലിയ ഉദ്യോഗസ്ഥന്മാർ, അങ്ങനെ എല്ലാ ഉന്നതർ മുഴുവൻ വേറെ യൂണിവേഴ്സിറ്റികൾ, വേറെ കോളേജുകൾ, വേറെ ബോർഡിംഗ് സ്കൂളുകൾ, ഇൻ്റർനാഷണൽ സ്കൂളുകളിലേക്കൊക്കെ വിടുകയും നമ്മുടെ പാവപ്പെട്ടവന്, നാം പാവപ്പെട്ടവന് വേണ്ടിയാണ് ഈ സർക്കാർ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പാവപ്പെട്ടവൻ്റെ കുഞ്ഞുങ്ങളെ തലതല്ലിക്കയറി എന്നിട്ട് രക്തസാക്ഷികളാക്കുക, പ്രതിമ സ്ഥാപിക്കുക, പടം സ്ഥാപിക്കുക, എല്ലാ വർഷവും രക്തസാക്ഷി ദിനം ആചരിക്കുക. ഇതിലേക്ക് നമ്മൾ അസ്പതിച്ചു പോയിരിക്കുന്നു.
തീർച്ചയായും.
ഇത് കണ്ട് മനസ്സിലാക്കാൻ വേറെ നിവൃത്തിയില്ല. പാവപ്പെട്ടവൻ എന്ത് ചെയ്യാൻ പറ്റും? അയാൾക്ക് ഇന്റർനാഷണൽ സ്കൂളിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് നിവൃത്തിയില്ലെങ്കിലും അവിടെ ആക്കും.
അല്ല, എന്നാലും ഒരു വലിയ ശതമാനം കൊഴിഞ്ഞുപോക്ക് സംഭവിക്കുന്നുണ്ട്.
ഒഴിഞ്ഞുപോക്ക് ഭയങ്കരമായിട്ട് പല യൂണിവേഴ്സിറ്റികളും അടയ്ക്കേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്.
ഇരുപത് ശതമാനത്തിലേറെ എന്നാണ് പറയുന്നത്.
അഥവാ വരുന്നെങ്കിൽ ഒരു ഗുണവുമില്ലാത്തവരെ കോളേജിൽ കൊണ്ടുവന്ന് ഒരു പിന്നെ കലാപാന്തരീക്ഷം, കലാലയം മാറിയിട്ട് കലാപ കേന്ദ്രങ്ങളാക്കി നമ്മുടെ യൂണിവേഴ്സിറ്റികൾ മാറിയിരിക്കുന്നു. അവിടുന്ന് ഇനി വരാൻ പോകുന്നത് തീവ്രവാദികളും ഗുണ്ടകളും ഒക്കെ ആയിരിക്കും എന്നുള്ള അവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്.
തീർച്ചയായും
നാട്ടിൽ ചട്ടമ്പികൾ കൂടുന്ന ഇതുകൊണ്ടാണ്. കാരണം യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളാണ് ഈ അനീതികൾക്കൊക്കെ എതിർക്കേണ്ടത്. അവർ അനീതിയെ സപ്പോർട്ട് ചെയ്യുന്നവരും അനീതിക്ക് വേണ്ടി, ഞാൻ പറഞ്ഞില്ലേ, കഴുത്ത് വെട്ടുമെന്ന് മുദ്രാവാക്യം വിളിക്കുന്നവൻ പിന്നെ കഴുത്ത് വെട്ടും. നമ്മൾ എന്താണോ മന്ത്രിക്കുന്നത്, വേർഡ്സിന് ഭയങ്കര ശക്തിയുണ്ട്, മൈൻഡിന് ഭയങ്കര ശക്തിയുണ്ട്. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, നിങ്ങൾ എന്ത് പറയുന്നു, അത് നാളെ നിങ്ങൾ ചെയ്തിരിക്കും. അതുകൊണ്ട് മുദ്രാവാക്യമെങ്കിലും മാന്യമായത് വന്നില്ലെങ്കിൽ, പ്രവർത്തികളിൽ മാന്യത വന്നില്ലെങ്കിൽ നമ്മുടെ കലാലയങ്ങൾ കലാപകേന്ദ്രങ്ങളാവും. അതിന് പകരം വർഗീയതയും മറ്റും, ആ കാരണം അവർക്കും വേറെ ഗുണ്ടാശൈലികളുണ്ട്. അപ്പോൾ ആ ഗുണ്ടാശൈലികളുള്ള എതിർ സംഘടനയിലേക്ക് മര്യാദക്കാരായ കുട്ടികളും കൂടെ പോയി പരസ്പരം സംഘർഷം മാത്രമായിട്ട് നമ്മുടെ കോളേജുകൾ മാറും.
തീർച്ചയായും
അതിൻ്റെ പ്രതിഫലനമാണ് നമ്മുടെ പിന്നെ പഞ്ചായത്ത് സഭകളിൽ കാണുന്നത്, അതിൻ്റെ പ്രതിഫലനമാണ് നമ്മുടെ പിന്നെ നിയമസഭകളിൽ കാണുന്നത്, അതിൻ്റെ പ്രതിഫലനമാണ് നമ്മുടെ പാർലമെൻറ്റിൽ എത്തുക, അല്ലേ? നമ്മുടെ എല്ലാ പഞ്ചായത്തുകളും നോക്കുക, അവിടെയൊക്കെ സ്ത്രീകളടക്കം പിന്നെ ഡെസ്കിൽ കയറി നിൽക്കുക, മൈക്ക് ഓടിക്കുക. ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്ത് രാജ് നിയമത്തിൽ അങ്ങനെ ഒരു സഭയെ വേണ്ട ആവശ്യമില്ല. എല്ലാവരും കൂടെ ഒന്നിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുക. അവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും പോലും ഇല്ല. എല്ലാവരും ഒന്നിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുക, ഗ്രാമത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് മാത്രമാണുള്ളത്.
തീർച്ചയായും
പക്ഷേ ഇതെല്ലാം നമ്മുടെ വിദ്യാർത്ഥി പാരമ്പര്യത്തിൽ നിന്ന് ഊർജം കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. നാം എന്താണോ കുട്ടികളിൽ വളർത്തുന്നത് അത് നാളെ നമ്മുടെ സമൂഹമായി മാറും. അങ്ങനെ നമ്മുടെ സമൂഹം മലീമസമായി മാറും. അതുകൊണ്ട് വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് മുതൽ പൊല്യൂട്ടഡ് ആയോ അന്ന് മുതൽ നമ്മുടെ കേരള അന്തരീക്ഷവും പൊല്യൂട്ടഡായി എന്നുള്ളതാണ് സത്യം.
തീർച്ചയായും കലാലയങ്ങൾ ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ കലകളുടെ ആലയമായി മാറേണ്ടത് സാഹചര്യമുണ്ട് ഇനി. കാരണം കലാലയങ്ങൾ കലാപഭൂമിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ മാറുന്നത് വിദ്യാർത്ഥികളുടെ ജീവനും വിദ്യാർത്ഥികളുടെ ഭാവിക്കും വലിയ രീതിയിൽ ദോഷകരമാകുമെന്നതും തീർച്ചയാണ്. ഒരു സർവകലാശാല പിടിച്ചെടുക്കുക എന്നത് അത് ആശയപരമായി മുന്നോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ ആ ആശയങ്ങളുടെ ഒരു ഔന്നത്യമാണ് അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്, ചോദ്യം ചെയ്യപ്പെടേണ്ടത്. അല്ലാതെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്ന സാഹചര്യങ്ങളിലേക്ക് എത്താൻ പാടില്ല.
ഇപ്പോൾ പല കലാലയങ്ങളിലും നമ്മൾ കാണുന്നത് ഇത്തരത്തിൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരനായി മാറുന്ന ഒരു സാഹചര്യമാണ്. കലാലയങ്ങളിൽ അധ്യാപകരെ ചീത്ത വിളിക്കുക, വിദ്യാർത്ഥികളെ ഭയപ്പെടുത്തി കൂടെ നിർത്തുക എന്നുള്ള സാഹചര്യത്തിൽ നിന്ന് കലാലയങ്ങൾ കലകളുടെ ആലയമായി മാറുകയും കലാലയങ്ങളിൽ നല്ല വിദ്യാർത്ഥി അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്താൽ മാത്രമേ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാവുകയുള്ളൂ. ഇന്നത്തെ പൗരന്മാർ നാളത്തെ ഭാവി പ്രതീക്ഷകളാണ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി.
നമസ്കാരം.
talking point എപ്പിസോഡോട് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.